നമസ്കാരം. ഇന്ത്യൻ കരസേനയ്ക്കായി മൂന്ന് A H sixty four E Apache ഹെലികോപ്റ്ററുകളുമായി എത്തിയ ചരക്ക് വിമാനത്തിന് തുർക്കി വ്യോമപാത നിഷേധിച്ചെന്ന റിപ്പോർട്ടാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. അരിസോണയിലെ മെസ ഗേറ്റ്വേ വിമാനത്താവളത്തിൽ നിന്ന് ഈ മാസം ഒന്നിനാണ് ഹെലികോപ്റ്ററുകളുമായി Antonov A N one twenty four ചരക്ക് വിമാനം പറന്നുയർന്നത്. ഇന്ധനം നിറയ്ക്കാൻ ബ്രിട്ടനിലെ ഈസ്റ്റ് മിഡ്ലാൻഡ്സ് വിമാനത്താവളത്തിൽ ഇറക്കി. എന്നാൽ തുർക്കി വ്യോമപാത നിഷേധിച്ചതിനാൽ എട്ടു ദിവസം ഇവിടെ തന്നെ വിമാനം തുടർന്നെന്നും ശേഷം യു എസിലേക്ക് മടങ്ങിയെന്നുമാണ് റിപ്പോർട്ട്. ആറ് അപ്പാച്ചെ ഹെലികോപ്റ്ററുകൾ കരസേനയ്ക്ക് നൽകാനാണ് യു എസ് കരാർ. ഇതിൽ മൂന്നെണ്ണം ജൂലൈയിൽ കൈമാറിയിരുന്നു. അന്ന് തുർക്കിയുടെ വ്യോമപാത ഉപയോഗിക്കുന്നതിന് തടസ്സങ്ങളൊന്നും നേരിട്ടിരുന്നില്ല. ഇന്ത്യയുമായുള്ള നയതന്ത്ര വിള്ളലുകളുടെ പശ്ചാത്തലത്തിൽ രാഷ്ട്രീയ ലക്ഷ്യത്തോടെ നടത്തിയ നീക്കമായാണ് പാകിസ്ഥാനുമായി അടുത്ത ബന്ധം പുലർത്തുന്ന തുർക്കിയുടെ നടപടിയെ വിലയിരുത്തുന്നത്. ഹെലികോപ്റ്ററുകൾ മറ്റു മാർഗത്തിലൂടെ ഇന്ത്യയിലേക്ക് എത്തിക്കാനുള്ള ആലോചനയിലാണ് ബോയിങ്. എന്നാൽ ഇത് വിതരണം വൈകാൻ കാരണമായേക്കും. ലോകത്തെ ഏറ്റവും കരുത്തുറ്റ ആക്രമണ ഹെലികോപ്റ്ററാണ് Boeing A H sixty four E Apache. രണ്ടായിരത്തി ഇരുപതിലാണ് കരസേനയ്ക്കായി അറുപത് കോടി ഡോളറിന് ആറ് അപ്പാച്ചെകൾ വാങ്ങാൻ യു എസുമായി ഇന്ത്യ കരാറിലെത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ജൂൺ കാലയളവിലാണ് ആദ്യ ബാച്ച് എത്തേണ്ടിയിരുന്നത്. എന്നാൽ വിതരണ ശൃംഖലയിലെ തടസ്സങ്ങൾ മൂലം ഇത് നീണ്ടു. ഒടുവിൽ ഇക്കഴിഞ്ഞ ജൂലൈയിൽ ആദ്യ ബാച്ച് കൈമാറിയിരുന്നു. ഇന്ത്യൻ വ്യോമസേന നിലവിൽ ഇരുപത്തിരണ്ട് അപ്പാച്ചെകൾ ഉപയോഗിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഈ കരാറിൽ ഇന്ത്യ ഒപ്പുവെച്ചത്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.